ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. പഞ്ചായത്തിലേക്ക് പോകാനുള്ള പുറപ്പാടിൽ ഇറങ്ങിയതാട്ടാ. പിന്നെ പഞ്ചായത്തിൽ പോയത് താമസ സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഒരാഴ്ച നടന്നിട്ട് ഞാൻ അതിന് വേണ്ടിയിട്ട്. രണ്ട് അതിനിടയിൽ രണ്ട് ദിവസം മുടക്കം വന്ന്, ഒരു ആഗസ്റ്റ് പതിനഞ്ചാം തീയതി മുടക്കം ഉണ്ടായി. പിന്നെ തലേദിവസം അതിൻ്റെ തലേദിവസം എനിക്ക് പോകാനും പറ്റിയില്ല. അങ്ങനെ തിങ്കളാഴ്ച അപേക്ഷ കൊടുത്തിട്ട് പിന്നെ എനിക്ക് കിട്ടിയത് പിറ്റത്തെ തിങ്കളാഴ്ച കേട്ടോ. ശനിയാഴ്ച ഞാൻ രണ്ട് പ്രാവശ്യം പോയി. രാവിലെ പത്തരക്ക് പോയിട്ട് ഞാൻ അവിടെ പതിനൊന്ന് പന്ത്രണ്ട് മണി വരെ ഇരുന്ന്, എന്നിട്ട് എനിക്ക് കിട്ടിയില്ല. അങ്ങനെ ആൾ വന്നില്ല, അവിടെ ഓഫീസർ ഉണ്ടായില്ല. അങ്ങനെ ഞാൻ തിരിച്ചു പോന്ന്. എന്നിട്ട് ഞാൻ രണ്ട് മണിക്ക് വീണ്ടും പോയി, എന്നിട്ടും കണ്ടില്ല. പിന്നെ പിറ്റേന്ന് ഞായറാഴ്ചയായി. അപ്പോൾ ഞായറാഴ്ച പിന്നെ മുടക്കാണല്ലോ. പിന്നെ തിങ്കളാഴ്ച പോയി. തിങ്കളാഴ്ച പോയി അവിടെ പോയി ഇവിടെ പോയി. അവിടേക്ക് ചെല്ലുമ്പോൾ പറയും ഇവിടേക്ക് ചെല്ല്, മറ്റിടത്തേക്ക് ചെല്ലുമ്പോൾ പറയും വേറെ ഇടത്തേക്ക് ചെല്ല്. അങ്ങനെ ആയിട്ട് കിട്ടി കിട്ടി. അങ്ങനെ അക്ഷയ കൊണ്ടുകൊടുത്ത് അതൊക്കെ ശരിയാക്കി. അപേക്ഷ അയക്കൊരു ഇത് അയക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് അതൊക്കെ നടന്ന്. പിന്നെ വീട്ടിലത്തെ കുറേ കൊച്ചു കൊച്ചു പണികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ കൊള്ളി പുഴുങ്ങി കേബേജ് ഉപ്പേരി ഉണ്ടാക്കി. പിന്നെ ഇത് ഉണ്ടാക്കി, എന്തുട്ടാണ് മുട്ടപ്പത്തിരി എന്ന് പറയുന്ന സംഭവം, ഓട്ടപ്പം അത് ഉണ്ടാക്കിയതായിട്ട് അരി അരച്ചത് കുക്കറിൽ കുറച്ച് അല്ല ജാറിലിട്ടിട്ട് കുറച്ച് അരി എടുത്ത് അരച്ചിട്ട് ഓട്ടപ്പം ഉണ്ടാക്കി. കൊള്ളി തിന്നാത്തവർക്ക് ഓട്ടപ്പം തിന്നാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അതുണ്ടാക്കി. രാവിലത്തെ പണി അങ്ങനായി. ഓട്ടപ്പം ഉണ്ടാക്കണതാട്ടോ കാണുന്നത്. ഞാൻ സാധാരണ തലേദിവസം അരി വെള്ളത്തിട്ട് വെച്ചിട്ട് രാവിലെ എടുത്ത് അരച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാറുണ്ടത്. പൊടി വറുത്ത പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയത്. എന്നാലും കുഴപ്പമില്ലായിരുന്നു, സോഫ്റ്റൊക്കെ അതിൻ്റെ പക്ഷെ നല്ലൊരു ഭംഗി കിട്ടിയില്ല. പിന്നെ നാടൻ മുട്ടയാണ് അതിൽ ചേർത്തത്, കോഴിമുട്ടല്ലേ, നാടൻ കോഴികളുടെ മുട്ട. അപ്പോൾ ഒരു മഞ്ഞ കളർ കൂടുതലുണ്ടായിരുന്നു. നല്ല വെളുത്ത് വെള്ള വെള്ളമായിട്ടല്ല കേട്ടോ ഇരുന്ന് ഓട്ടപ്പം. എന്നിട്ട് അക്ഷയ പോയതാണ് കേട്ടോ ഈ സംഭവം. അക്ഷയ പോയി ഒരു ഫോം കൊടുത്തത് തെറ്റി വന്നിട്ടുണ്ടായിരുന്നു. അത് അങ്ങനല്ല എന്ന് പറഞ്ഞിട്ട് എഴുതി കൈ കൊണ്ട് എഴുതി ഒപ്പിട്ടിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യാൻ പോയി. എന്നിട്ട് അവിടെ നിന്ന് നിന്നിട്ട് കുറച്ച് ഇറച്ചി കറി വെക്കാനുണ്ടായിരുന്നു. അപ്പം അതിനുള്ള സവാളയും ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി അതൊക്കെ ശരിയാക്കി.
അതിൻ്റെ പണിയിലൊക്കെ ആയത് കുറച്ച് നേരം. അങ്ങനായിട്ട് പിന്നെ ഇറച്ചി വേവിച്ചെടുത്ത് റോസ്റ്റാക്കാൻ വേവിച്ചെടുത്ത് പിന്നെ കുറച്ച് ബിരിയാണി ഉണ്ടാക്കി. ഇഞ്ചി പച്ചമുളക് അരച്ചതാട്ടത്. പലയിടക്ക പൂച്ചകളെ വികൃതി, കാവൽ കിടക്കുകയാണ് പൂച്ചകൾ, വാതിൽ തുറക്കണ നോക്കിയിട്ട്. അങ്ങനെ രണ്ട് പൂച്ചകൾ ഭയങ്കര വികൃതിയാണ്, ഭയങ്കര അക്രമമാണ്. ഈ പൂച്ച നാല് പട്ടികളൊക്കെ ആ വഴിക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അടിച്ചോടിക്കും. പിന്നെ കുറച്ച് തേങ്ങ ചിരകാൻ ഒന്ന് മോര് കറി വെക്കാനുണ്ടായിരുന്നു, പച്ചക്കറി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് തേങ്ങ ഒക്കെ ചിരകി റെഡിയാക്കി. പിന്നെ അപ്പത്തിനൊരു കായക്കൊല വെട്ടി ഉണ്ടായിരുന്നു, അത് വെട്ടിക്കൊടുന്ന് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ബിരിയാണി ഉണ്ടാക്കിയത്. ബിരിയാണി ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയത്, പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, നന്നായി ഉണ്ടായിരുന്നു. ഞാൻ വലിയ അരി കൊണ്ട് ബിരിയാണി വെച്ചിട്ടുണ്ടായില്ല, അപ്പോൾ ആദ്യമായിട്ടാണ് വെച്ചത്. പിന്നെ അച്ചാറുണ്ടാക്കാനുള്ള പണിയായിരുന്നു. അച്ചാർ കുറച്ച് മാങ്ങച്ചാറും നാരങ്ങച്ചാറൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. പിന്നെ മാങ്ങ പപ്പായ അച്ചാറുണ്ടാക്കാനായിട്ടാണ് ഈ പണി ചെയ്യുന്നത് ആദ്യം. ആദ്യം അതാട്ടാ ഉണ്ടാക്കിയത്, മാങ്ങയും പപ്പായയും കൂടി അച്ചാറുണ്ടാക്കി. അപ്പോൾ അതിന് കടുകൊക്കെ പൊട്ടിച്ച് വേപ്പിൻ്റെ ഇല ഇട്ട് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളിയും കൂടി അരച്ച് പേസ്റ്റാക്കിയിട്ടുണ്ടായിരുന്നു, പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ടായിരുന്നു. അതിട്ട് അങ്ങനെ ഒരച്ചാർ രണ്ട് മൂന്ന് തരം അച്ചാർ ഉണ്ടാക്കാനുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഞാൻ പപ്പായയും മാങ്ങയും കൂടി മിക്സ് അത് ആദ്യം ഉണ്ടാക്കി. അപ്പം ഇഞ്ചിയും പച്ചമുളകും ഇതൊക്കെ ഞാൻ എല്ലാത്തിലേക്കുള്ളതുകൊണ്ട് ഒരുമിച്ച് ഒരു പാത്രത്തിൽ അരച്ച് രണ്ട് മൂന്ന് ജാ ഒരു ജാറിൽ രണ്ട് മൂന്ന് പ്രാവശ്യം രണ്ട് അരച്ചൊരു പാത്രത്തേക്ക് ഒഴിവാക്കി വെച്ച് വെച്ചിട്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ടിട്ട് ആദ്യം പപ്പായയും മാങ്ങയും കൂടി മിക്സുള്ള അച്ചാറുണ്ടാക്കി. അതിലിടയ്ക്ക് നെല്ലിക്കച്ചാറിലേക്ക് കുറച്ച് അതിൻ്റെ ഗ്രേവി ഒക്കെ റെഡിയായപ്പോൾ അതിൽ നിന്ന് കുറച്ച് നെല്ലിക്കച്ചാറിനെടുത്ത്. അപ്പോൾ നെല്ലിക്കച്ചാറും പപ്പായ മാങ്ങയും മിക്സ് ചെയ്യുമ്പോൾ അച്ചാറുണ്ടാക്കുമ്പോൾ അച്ചാർ പൊടി ചേർക്കും. പിന്നെ സാധാ ഒരു മാങ്ങച്ചാർ ഉണ്ടാക്കാറുണ്ട്, അതിൽ ഞാൻ അച്ചാർ പൊടി ചേർക്കില്ല കേട്ടോ. അപ്പോൾ ഇത് പപ്പായ നാരങ്ങ അല്ല പപ്പായയും മാങ്ങയും കൂടി മിക്സ് അതിൻ്റെ ഉണ്ട് ഇഞ്ചിയും പച്ചമുളകും കൂടി അരച്ചതാട്ടോ അത്. അപ്പോൾ അടുപ്പത്ത് ഉണ്ടാക്കൽ, ഗ്യാസ് ആ ചട്ടി ചൂടായി വരാൻ കുറേ നേരം പിടിക്കും. അപ്പോൾ ഗ്യാസുമ്മ ഉണ്ടാക്കില്ല. അപ്പോൾ ഗ്രേവി റെഡി ആയിട്ടാ.
ഗ്രേവി റെഡിയായി. അതിൽ കുറച്ച് നെല്ലിക്കച്ചാറിലേക്ക് കുറച്ചെടുത്ത് ബാക്കിയുള്ളത് മാങ്ങ പപ്പായ അച്ചാർ. പവിത്രം നല്ലെണ്ണ തന്നെ കേട്ടോ ഉപയോഗിക്കണം. ചിലർ പറയും കടുകെണ്ണ കൊണ്ട് അച്ചാറുണ്ടാക്കുമെന്ന്. വ്യവസായത്തിന് വേണ്ടി ചെയ്യുമ്പോൾ, നമ്മൾ ബിസിനസ്സായിട്ട് ചെയ്യുമ്പോൾ കടുകെണ്ണ കൊണ്ട് അത്ര അച്ചാറുണ്ടാക്കുക. പക്ഷെ ഞാൻ ഉപയോഗിക്കില്ല, ഞാൻ നല്ലെണ്ണ തന്നെ കേട്ടോ ഉപയോഗിക്കാറ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കിയിട്ട് തന്നെ കൊടുക്കാറ്. കടുകെണ്ണ യൂസ് ചെയ്യാൻ എനിക്ക് പേടിച്ചിട്ടാട്ടോ. അല്ല, കടുകെണ്ണയിലാണ് അച്ചാർ ഉണ്ടാക്കുക എന്നൊക്കെ പലയിടത്തും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് പേടിയാണ് അച്ചാർ ഉണ്ടാക്കാൻ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഫുഡ് പോയ്സൺ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. അത് മാങ്ങയും പപ്പായയും കൂടി അച്ചാർ ഉണ്ടാക്കിയേട്ടാ. പപ്പായ മാങ്ങയും കൂടി മിക്സ്. ഈ അച്ചാർ നല്ല ചിലവാട്ടാ, കടകളിൽ കൊടുക്കണതാണ്, നല്ല ചിലവാണ്. പപ്പായ ആണെങ്കിൽ മഴക്കാലമായതുകൊണ്ട് പപ്പായ എവിടെയും കിട്ടാനുമില്ല. അവിടെ നിന്ന് അവിടെ നിന്നൊക്കെ കുറച്ച് നാലഞ്ചെണ്ണമൊക്കെ പൊട്ടിച്ച് കൊണ്ടുവരും എവിടെയെങ്കിലുമൊക്കെ പോയിട്ട്. എന്നിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ഒപ്പിക്കും. അപ്പോൾ പപ്പായ ഇല്ലാത്ത കാലം വരുമ്പോൾ മാങ്ങ കൂടുതൽ ചേർക്കും.